പ്രിയരെ, ഇന്നത്തെ ദിവസം തുടങ്ങാണ് കേട്ടോ. തുടങ്ങാറ് ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വന്നിരിക്കണേ. ഇനി വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടായിരുന്നു രണ്ടാൾക്കാരനൊക്കെ. പക്ഷെ ഇന്ന് നമ്മുടെ സാറില്ല, പുള്ളി നാളെ ഉണ്ടാവുള്ളൂ. അപ്പൊ പ്ലാനിങ്ങിൽ ചേഞ്ച് വന്നു. പക്ഷെ അതിന്റെ മുന്നേ നമ്മൾ വേറെ ആളുടെ അടുത്ത് പോവാണ്. അവനുള്ള ഫുഡൊക്കെ എടുത്തിട്ടുണ്ട്. അവനെ അവിടെ ചെന്നിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. എന്തായാലും അങ്ങോട്ട് പോവാം ആദ്യം. കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ ആള് വേണേട്ടാ. ഞാൻ അവൻ്റെ അടുത്തേക്ക് വന്നിരിക്കണം. പാവം എന്ന് പറഞ്ഞ ഇത്ര ഒരു പഞ്ചപാവം, നല്ല തടിച്ചു. മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ പൊന്നാനിയിൽ എവിടെയോ തെരുവിൽ ഇവനെ കൊണ്ടുപോയി കളഞ്ഞു. എന്തിനാന്ന് പറയുക, അവന്റെ ബാക്കിൽ വാലിന്റെ മുകളിൽ ഭാഗത്തായിട്ട് ബാക്കിൽ അരക്കെട്ടിന്റെ മേലായിട്ട് വലിയ കിണർ പോലത്തെ മുറിവ്, ചെറിയ മുറിവ്. അത് ഈച്ച വന്ന് മുട്ടിട്ട് ചെറിയൊരു ഓയിൽമെന്റ് കൊണ്ട് മാറേണ്ട കേസ് ഈച്ച വന്ന് മുട്ടിട്ട് വലിയൊരു തുരങ്കം പോലെ ആവണ ഒരു അവസ്ഥ കൊണ്ടെത്തിച്ചിട്ട് തെരുവിൽ കൊണ്ടുപോയി കളഞ്ഞു ഈ കുഞ്ഞിനെ. എന്നിട്ട് അവിടുന്ന് കുറച്ച് പിള്ളേരൊക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ ചേച്ചിയുടെ അവിടെ വെച്ചിട്ടാണ് അതിന് ട്രീറ്റ്മെന്റ് ചെയ്തിരുന്നത്. എത്ര പുഴുക്കളെ കളഞ്ഞു. എന്നിട്ട് അവന്റെ മുറിയൊക്കെ കംപ്ലീറ്റ് ഉണങ്ങിയിട്ട് ഇവിടുത്തെ ബാബുരാജേട്ടനാണ് അവനെ അഡോപ്റ്റ് ചെയ്തത്. അന്ന് ബാബേട്ടൻ്റെ കൂടെ ഇപ്പൊ ഉള്ള കുഞ്ഞാണിത്. അപ്പൊ ബാബേട്ടൻ അത്യാവശ്യമായിട്ടൊരു ഇടം വരെ പോർക്ക ഒരു പത്ത് ദിവസം. അപ്പൊ കുറച്ച് ദിവസം ഇവന് വേണ്ടിയിട്ട് കാര്യങ്ങളും കൂടി ചെയ്യണം ലോകത്തെ. അപ്പൊ എനിക്ക് ചോറൊക്കെ ആയിട്ട് വന്നതാണ്. ഉം പണിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോട്ടാ. കൂട് ക്ലീൻ ചെയ്ത് അവന് ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് പോകേണ്ടത് പൊൽപ്പാക്കരയ്ക്കാണ്. അപ്പൊ നമ്മളിനി നേരെ പൊൽപ്പാക്കരയ്ക്ക്. അപ്പൊ നമ്മൾ പൊൽപ്പാക്കര നമ്മളെ ബാബുട്ട അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവനെ തുറക്കണം. അവ ഇതിന്റെ അകത്താണ്. അവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ മരമൊക്കെ കടിച്ചു പൊളിച്ച് ഇതാക്കി ഇറക്കണത്. ഇപ്പൊ ഇന്നലെയൊക്കെ ഡ്രസ്സ് ചെയ്തിട്ട് പോയതാ, ഇനി പുറത്തേക്ക് ഇറക്കാനുള്ള പരിപാടിയാ. ഇവിടെയാണ് ആ അപ്പിയുടെ മൂത്രക്കം ചെയ്യുക. അതിന്റെ സ്ഥലത്തേക്ക് കൊടുന്ന് ആക്കി ഇറക്കാണ്. ആ മൂത്രക്ക് അപ്പടി.
ഒരു മൃഗത്തിനും കാര്യമില്ല. മൃഗക്ഷേമ വകുപ്പ് എന്ന് പറഞ്ഞാൽ കാലിത്തീറ്റ, മിൽമ ഉദ്ഘാടനം, പൊളിച്ച സ്ഥലങ്ങൾ വീണ്ടും മണ്ണൊക്കെ ക്ലിയർ ആക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ശരിയാക്കി. എത്ര ആൾക്കാരാണ് വണ്ടി ആക്സിഡന്റ് ആയിട്ട് ബൈക്ക് ടൂ വീലർ റോഡ് സൈഡിൽ മണ്ണ് പൊട്ടിച്ചിട്ട് മറിഞ്ഞു വീണ്. ചോറ് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾ.
അപ്പൊ ഇവിടുത്തെ ഇത് കഴിഞ്ഞിട്ട് അപ്പൊ നമ്മളെ ഒരു മെയിൻ കാര്യമാണ് ഇത്. ഇനി അടുത്ത് നമ്മൾ പൊന്നാനിക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചങ്ങനോളത്തേക്ക് പോവാ.
പ്രിയരെ, അപ്പൊ നമ്മൾ പൊന്നാനി ആ സ്കിൻ ഡിസീസ് ആയ ഡോഗിനുള്ള മരുന്ന് കൊടുക്കാൻ പോയിട്ട് വരികയാണ് കേട്ടോ. സത്യം പറയാ ആ മരുന്ന് കൊടുക്കണത് ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അവരൊരു മുസ്ലിം ഫാമിലിയാണ്. ഇനിയിപ്പോ സമയം ഒരു മണി ആയി. ഇനി നേരെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാ വെച്ചിട്ടാണ്. അവർ വിളിക്കുന്നുണ്ട്, അപ്പൊ ഞാൻ വരാ വരാന്ന് പറയാ. ഇങ്ങനെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. പക്ഷെ ആരൊക്കെ നമ്മളെ മനസ്സിലാക്കുന്നുണ്ടോ, നമ്മുടെ തിരക്കുകൾ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് അറിയില്ല. അപ്പൊ നമ്മള് നമ്മളടുത്ത സ്ഥലത്തെത്തിയിട്ട് ഈ കുഞ്ഞി ഒരു കുഞ്ഞിപ്പെണ്ണാണ്, ഇതിന് വണ്ടി അടിച്ച് എന്തായാലും ഇവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണ ഈ വീട്ടുകാരാണ്. അപ്പൊ അവര് വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ എന്തായാലും ഇവർക്ക് തൽക്കാലം മരുന്ന് വെച്ച് കൊടുക്കട്ടെ. ചെറിയൊരു പ്രശ്നമുണ്ട് കാലിന്റെ അവിടെ, നാളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാം. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ മറ്റേ ഡോഗിന്റെ അടുത്താണ് പോകണം കേട്ടോ. ഏഹ് അപ്പൊ മരുന്ന് വെക്കാം പ്രിയരെ. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ മറ്റേ മുത്തുമണി. ഇവര് നാളെ നമുക്ക് ആശുപത്രി കൊണ്ടുപോകണ്ടേ ദിവസം നാളെ പരിചരണം കഴിഞ്ഞ് ഇനി അടുത്ത നമ്മൾ തലയിൽ ഡെപ്പ് കുടുങ്ങി ആളുടെ അടുത്തേക്ക് പോവുക. കിട്ടുമോന്നറിയില്ല, നമുക്ക് ട്രൈ ചെയ്യാം. ഇപ്പൊ നാല് മണിയായി പ്രിയരെ. അപ്പൊ നമ്മളെ തലയിൽ ഡെപ്പ് കുടുങ്ങിയ കേസില്ലേ, അത് നായനവിടെ കാണാനില്ല, അവർ നോക്കുന്നുണ്ട്. തീർന്നിട്ടില്ല കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞ ഒരു ആറര ഏഴ് മണിയായാൽ നമുക്ക് വീണ്ടും ബാബുരാജന്റെ വീട്ടിലേക്ക് പോകണം. അവിടെ പോയിട്ട് നമ്മളെ മുത്തുമണീനെ പുറത്തേക്ക് ഇറക്കണം, അവന് ഫുഡ് കൊടുക്കണം, ഫുഡായിട്ട് ഇവിടുന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് എത്താൻ. ഇപ്പൊ തൽക്കാലം നമുക്ക് വീട്ടിലേക്ക് പോവാം, കുറച്ചു നേരം വിശ്രമിക്കാം.